ഇനി ഇഷ്ടമുള്ളത് വാങ്ങാം, ഇഷ്ടം പോലെ. പ്രമുഖ കമ്പനികളുടെ mixie, gas stove, pressure cooker, steel, aluminium പാത്രങ്ങൾ, പ്ലാസ്റ്റിക് ഐറ്റംസ്, BLDC ഫാനുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം. SK Trading Home Appliances, fire സ്റ്റേഷന് സമീപം, കുന്നംകുളം road, Ottupara. Contact 9744112205.
മകന്റെ വിയോഗം താങ്ങാനാകാതെ അമ്മയും യാത്രയായി. വേലൂർ പുലിയന്നൂർ മാടശ്ശേരി കിഴക്കൂട്ട് ശരത്തിന്റെ മാതാവ് ശോഭനയാണ് ഞായറാഴ്ച മരണപ്പെട്ടത്.
ഇവരുടെ മകൻ അപ്പു എന്ന് വിളിക്കുന്ന 26 വയസ്സുള്ള ശരത് കഴിഞ്ഞ വെള്ളിയാഴ്ച ഹൃദയാഘാതം സംഭവിച്ച് മരിച്ചിരുന്നു. കേച്ചേരിയിലുള്ള കൊറിയർ സർവീസിലെ ജീവനക്കാരനായിരുന്നു ശരത്. ജോലി സംബന്ധമായി ബാങ്കിലേക്ക് പോകുന്നതിനിടയിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. ശനിയാഴ്ച മകന്റെ സംസ്കാര ചടങ്ങിലാണ് ശോഭന കുഴഞ്ഞു വീണത്. മകന്റെ മരണത്തെ തുടർന്നുള്ള ആഘാതത്തിൽ മസ്തിഷ്കാഘാതം സംഭവിക്കുകയായിരുന്നു. അബോധാവസ്ഥയിലായ ശോഭന തൃശൂരിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഞായറാഴ്ച രാവിലെ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ഇവരുടെ ഭർത്താവ് ശശിധരൻ നായരും ഏതാനും വർഷങ്ങൾക്ക് മുൻപ് മരണപ്പെട്ടിരുന്നു. മകൾ ശരണ്യ തനിച്ചായിരിക്കുകയാണ്. മകന്റെയും അമ്മയുടെയും വിയോഗം അതിയായ ദുഃഖമാണ് നാട്ടുകാരിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. News bureau, Erumapetty.
You are watching VCV News.